റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ കുട്ടി ജനിച്ചപ്പോൾ കുട്ടിയെ കൊണ്ട് വന്നപ്പോൾ ഹന്നക്കഹു ഓ ബറക്കഹു, ബറക്ക ഓ ഹന്നക്ക. എന്താ ഹന്നക്ക എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം നനവുണ്ടാക്കിയിട്ട് അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് കുട്ടിയുടെ തൊണ്ടയുടെ അകത്തേക്ക്, ഏ ചെറുനാവുണ്ടല്ലോ അവിടം വരെ ഇങ്ങനെ തൊണ്ട പൊക്കി പൊക്കി അകത്തേക്ക് തള്ളി. എന്തിനാണ്? കുട്ടി തിന്നാ പഠിക്കാൻ. ആ ഇത് അൻസാരി കുട്ടിക്ക് അങ്ങനെ റസൂലുള്ള തഹനീക്ക് ചെയ്തപ്പോൾ കുട്ടി വളരെ ശക്തിയോടുകൂടി വലിച്ചപ്പോൾ പറയുകയുണ്ടായി, മദീനക്കാർക്ക് എന്തോ ഒരു ഇഷ്ടമാണ് എന്തിനോട്? ഈത്തപ്പഴത്തോട് എന്ന് രസം പറഞ്ഞു നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവസരത്തിൽ തഹനീക്ക് ചെയ്തപ്പോൾ. നമുക്ക് മറന്നതോ നാം ഒഴിവാക്കിയതോ നാം ശ്രദ്ധിക്കാത്തതോ ആയ ഒരു സുന്നത്താണത്. നാം കാട്ടാറുണ്ടോ? ഉണ്ടോ? ഈത്തപ്പഴം തന്നെ ആയിക്കോണമെന്നില്ല, എന്തെങ്കിലും മധുരമോ ആ കുട്ടിയെ കുട്ടിയുടെ തൊണ്ടയുടെ അകത്തേക്ക് കൈ കൈയിട്ടുകൊണ്ട് ആ അകത്തുള്ളതായ ചെറുനാവിനെ, ചെറുനാവ് നിങ്ങൾ പറയില്ലേ, ചെറുനാവിനെ പൊക്കി പൊക്കി കുട്ടിക്ക് എന്ത് ചെയ്യുക? ട്രെയിനിങ് നൽകുക. എന്തിന്? പാല് കുടിക്കാൻ. ഏ അതാണ്. അത് ആദ്യം മധുരമാവലാണ് നല്ലത്. ഈത്തപ്പഴമാണെങ്കിൽ റസൂല് ചെയ്തതുപോലെ ഈത്തപ്പഴമുള്ള നാട്ടിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കുട്ടിക്ക് ദ്രോഹമില്ല ഇല്ലാത്ത രൂപത്തിലുള്ള മധുരമായിരിക്കലാണ് നല്ലത്. ഇതിൻ്റെ പേരാണ് തഹനീക്ക് എന്ന്. ഏ മനസ്സിലായില്ലേ? അത് പ്രസവിച്ച ഉടനെ ചെയ്യേണ്ടതാണ്. ഇത് സഹീഹിൽ വന്നതാണ്.